അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, കഴിഞ്ഞ 23-ാം തീയതി ചൊവ്വാഴ്ച നിലമ്പൂർ മേഖല SMFന്റെ സമ്മേളനം, ഐതിഹാസികമായ മഹാസമ്മേളനം നടക്കുകയുണ്ടായി. ആയിരക്കണക്കിന് സുന്നി പ്രവർത്തകർ തടിച്ചുകൂടിയ, ഉലമാക്കളും ഉമറാക്കളും സംഗമിച്ച ആ പരിപാടി എന്തുകൊണ്ടും മഹത്തായ വിജയമായിരുന്നു. നിരവധി സംശയങ്ങൾ ദൂരീകരിക്കപ്പെടാനും അവിടെ നടന്ന ഓരോ പ്രഭാഷണങ്ങളിലും സാധാരണക്കാരായ ആളുകളുടെ നിലവിലുള്ള വിഷയങ്ങളിൽ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിച്ചു കൊണ്ടിരിക്കുന്ന പല ആളുകളുടെയും തെറ്റിദ്ധാരണകൾ നീക്കാനും അതിൻ്റെ വസ്തുതകളെ ബോധ്യപ്പെടുത്താനും ആ സമ്മേളനം തീർച്ചയായും ഉപകരിച്ചിട്ടുണ്ട്. മാത്രമല്ല, സമസ്തയുടെ പ്രവർത്തകർക്കൊരു പുത്തൻ ഉണർവും ആ സമ്മേളനത്തോടുകൂടെ ലഭിച്ചിട്ടുണ്ട് എന്നത് യാഥാർത്ഥ്യമാണ്. എന്നാൽ ആ സമ്മേളനത്തിൽ ഉന്നയിക്കപ്പെട്ട വിഷയങ്ങൾക്ക് പ്രതികരിക്കുകയാണ് എന്ന രീതിയിൽ ബഹുമാന്യനായ സലീം എടക്കര സാഹിബ്, അദ്ദേഹത്തോട് നമുക്ക് വ്യക്തിപരമായി യാതൊരു വിരോധമില്ല, മുമ്പുമില്ല, ഇപ്പോഴുമില്ല, എന്നുമില്ല. പക്ഷേ അദ്ദേഹം ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രവൃത്തി സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ പ്രവർത്തകർക്കിടയിൽ വിഭാഗീയത ഉണ്ടാക്കുക എന്നതാണ്. അതിൻ്റെ തുടർച്ചയായി അതിനുവേണ്ടി ഹാർഡ് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന പണിയിലാണ് അദ്ദേഹവും അദ്ദേഹത്തെ പോലെ ചില ആളുകളും. അതിനുവേണ്ടി അവർ പല നിലക്കും സമസ്തക്ക് സമാന്തരമായ ഒരു സുന്നി ആദർശ സംരക്ഷണ വേദി ഉണ്ടാക്കി നളന്ദയിൽ വെച്ച്, പക്ഷെ അത് വിജയിച്ചില്ല. പിന്നെ അവർ പാണക്കാട് സാദാത്യങ്ങളെയൊക്കെ കൂട്ടിപ്പിടിച്ച് അവരൊക്കെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ടൊരു ഫൗണ്ടേഷൻ രൂപീകരിച്ചുകൊണ്ട് പല ശ്രമങ്ങൾ നടത്തി നോക്കി, പക്ഷെ അതും വിജയിച്ചില്ല. അങ്ങനെ പല കളികളും അവർ കളിച്ചു നോക്കിയെങ്കിലും പല പ്രമേയങ്ങളിലൂടെയും മറ്റുമൊക്കെ പല പല നിലക്കും ഫിത്നകൾ ഉണ്ടാക്കാൻ ശ്രമിച്ചിട്ടും ഒന്നും വിജയിക്കാതെ വന്നപ്പോൾ ഇപ്പോൾ അവർ സമസ്ത കേരള സുന്നി മഹല്ല് ഫെഡറേഷൻ, അതായത് സമസ്തയുടെ പോഷക ഘടകമായ സുന്നി മഹല്ല് ഫെഡറേഷൻ SMFൽ തങ്ങൾക്കുള്ള സ്വാധീനവും അധികാരവും ഉപയോഗപ്പെടുത്തിക്കൊണ്ട് SMFിലൂടെ സമസ്തയുടെ ഉള്ളിൽ ഫിത്നയുണ്ടാക്കാനുള്ള ശ്രമങ്ങളാണ് അവർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇതൊരു കേവല ആരോപണം മാത്രമല്ല. കഴിഞ്ഞ ഈ SMFന്റെ പുതിയ സംസ്ഥാന ഭാരവാഹി തെരഞ്ഞെടുപ്പ് മുതൽ ജില്ലാ, മേഖല, പഞ്ചായത്ത് തെരഞ്ഞെടുപ്പുകളിലൊക്കെ നടന്ന കെടുകാര്യസ്ഥതയും അതേപോലെ അധാർമികതയും അതിക്രമവും ഒക്കെ നമുക്ക് ബോധ്യപ്പെടുത്തുന്ന യാഥാർത്ഥ്യങ്ങളാണ് ഈ പറഞ്ഞതൊക്കെ. പഞ്ചായത്ത് തലം മുതൽ ഇത് നിലനിന്നിരുന്നു. പഞ്ചായത്ത് ഇപ്പോൾ സലീം സാഹിബ് ആ ഹുദവിയുമായി നടത്തുന്ന വാഫി ചാനലിൽ ആ ഹുദവിയുമായി നടത്തിയ സംസാരത്തിൽ ഈ പ്രോഗ്രാമിൽ നമ്മൾ ഉന്നയിച്ച ചില വിഷയങ്ങൾക്ക് പ്രതികരിക്കുകയാണ് എന്ന വ്യാജേന പറഞ്ഞ കാര്യങ്ങൾ തീർത്തും വാസ്തവ വിരുദ്ധമാണ്. മലയാളത്തിൽ പറഞ്ഞെങ്കിൽ ശുദ്ധമായ കളവാണ് എന്നർത്ഥം. എന്തിനാണ് ഉത്തരവാദിത്തപ്പെട്ട സ്ഥാനങ്ങളിൽ ഇരുന്നു കൊണ്ട് ഇവരെന്തുകൊണ്ടാണ് ഇങ്ങനെ നിരന്തരം കളവ് പറയാൻ വിധിക്കപ്പെടുന്നത്? അവരുടെയൊക്കെ വ്യക്തി താല്പര്യങ്ങൾക്ക് വേണ്ടിയും അവരുടേതായ, അപ്പൊ അവർക്കൊക്കെ പല നിലക്കുള്ള ഇടപാടുകളും മറ്റുമൊക്കെ ഉണ്ടാവും. പിന്നെ ആ നിലക്കുള്ള അവരുടെ ജോലി സംബന്ധമായി അവർ ജോലി ചെയ്യുന്ന സ്ഥാപനങ്ങൾ, അപ്പൊ ആ സ്ഥാപനത്തിന്റെ മേധാവികളോടുള്ള ഒരു പിന്നെ കൂറ് പ്രകടിപ്പിക്കുക, പിന്നെ ചില ആനുകൂല്യങ്ങൾ, ലക്ഷക്കണക്കിന് രൂപ കെട്ടിവെച്ച് കിട്ടേണ്ട ജോലി ഒരു ഉറുപ്പ്യ കിട്ടാതെ മറ്റ് ചില ആളുകളുടെ സ്വാധീനത്താൽ മക്കൾക്കും മറ്റുമൊക്കെ വാങ്ങിക്കൊടുക്കുമ്പോൾ അതിന്റെ നന്ദി പ്രകടിപ്പിക്കാനും, ഞാനിപ്പോൾ ഇങ്ങനെയൊക്കെ പറയണുള്ളൂ, അറിയുന്ന ആളുകൾക്ക് കാര്യങ്ങളൊക്കെ അറിയാം. ഇതിനൊക്കെ നന്ദി പ്രകടിപ്പിക്കാനും ഒക്കെ മറ്റൊക്കെ വേണ്ടിയിട്ട് നിങ്ങൾ എന്തിനാണ് ഈ പരിശുദ്ധമായ പ്രസ്ഥാനത്തിന്റെ സംവിധാനങ്ങളെ അത്തരം ആളുകളുടെ താല്പര്യത്തിന് വേണ്ടി ദുരുപയോഗം ചെയ്യുന്നത്? അത് നിങ്ങൾ ചെയ്യുന്നത് തീർച്ചയായും അത് നിങ്ങളുടെ ധാർമ്മികമായി വലിയ തെറ്റല്ലേ നിങ്ങളാ ചെയ്യുന്നത്? ധാർമ്മികമായ വലിയ പാതകമാണ് നിങ്ങളാ ചെയ്യുന്നത്. ഒരിക്കലും നമ്മുടെ വ്യക്തിപരമായ താല്പര്യത്തിന് വേണ്ടി ഒരു പ്രസ്ഥാനത്തെ കൊണ്ട് കളിക്കാൻ പാടുണ്ടോ? അല്ലെങ്കിൽ നമ്മുടെ വ്യക്തിപരമായ ന്യൂനതയുടെ പേരിൽ ഒരു പ്രസ്ഥാനത്തെ നമ്മൾ പിന്നെ ശത്രുക്കളുടെ കൈകളിലേക്ക് പരിഹാസ്യപാത്രമായി എറിഞ്ഞു കൊടുക്കാൻ പാടുണ്ടോ? ഒരിക്കലും അത് ചെയ്യാൻ പാടില്ല. നമുക്ക് എന്തെങ്കിലും വ്യക്തിപരമായ പ്രശ്നങ്ങൾ വരുമെങ്കിൽ നമ്മൾ മാറി നിൽക്കുക. അല്ലെങ്കിൽ നമുക്ക് ആരോടെങ്കിലും കടപ്പാടോ മറ്റോ ഉള്ളത് കൊണ്ട് കൃത്യമായി സമസ്തയുടെ ആശയാദർശം അനുസരിച്ച് നേരെ പോകാൻ കഴിയില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ മാറിയിരിക്കുക, ഈ പ്രസ്ഥാനത്തെ രക്ഷപ്പെടുത്തുക. അല്ലാതെ പ്രസ്ഥാനത്തെ നമ്മളെ വഴിക്ക് കൊണ്ടുപോകണം എന്ന് വിചാരിച്ചാൽ നടക്കുമോ? അതാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോ ഞാൻ ആദ്യം സലീം സാഹിബ് ആ ഹുദവിയുമായി നടത്തിയ സംസാരത്തിന്റെ പ്രധാന ഭാഗം, നിലമ്പൂർ നടന്ന പരിപാടിയുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തിന്റെ ആ പ്രതികരണത്തിലേക്ക് നിങ്ങളെ ശ്രദ്ധ ക്ഷണിക്കുകയാണ്.
സുന്നി മഹല്ല് ഫെഡറേഷന്റെ പുതിയ സംസ്ഥാന പ്രവർത്തക സമിതി രൂപീകരിക്കപ്പെട്ടത്. ഇതിന്റെ രൂപീകരണവുമായി ബന്ധപ്പെട്ട് തെരഞ്ഞെടുപ്പിന്റെ മുമ്പും ശേഷവുമൊക്കെ സോഷ്യൽ മീഡിയയിൽ നിരവധി പ്രചാരണങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. എന്താണ് ഇതിന്റെ ഒരു വാസ്തവം? ഇതിലേറ്റവും പ്രധാനമായി അവർ ഉന്നയിക്കുന്ന ഒരു കാര്യം തെരഞ്ഞെടുപ്പിന് വേണ്ടി മാനുവലിൽ തിരുത്തൽ വരുത്തി എന്നുള്ളതാണ്. അതിന്റെ സത്യം എന്താണ്?
നിങ്ങൾ സൂചിപ്പിച്ചതുപോലെ സുന്നി മഹല്ല് ഫെഡറേഷൻ ബഹുമാനപ്പെട്ട സമസ്ത ജംഇയ്യത്തുൽ ഉലമായുടെ ഉന്നതമായ ഒരു കീഴ്ഘടകമാണ്. ദീനീ ദഅവ പ്രവർത്തനം നടക്കുന്ന മഹല്ലുകളിലാണ്. മഹല്ലുകൾ കേന്ദ്രീകരിച്ചുകൊണ്ടാണ് SMFന്റെ പ്രവർത്തനം. പഞ്ചായത്ത് കമ്മിറ്റികളിൽ നിന്ന് അതിന്റെ മാനുവൽ പ്രകാരം മേഖലാ കമ്മിറ്റികളും, മേഖലാ കമ്മിറ്റികളിൽ നിന്ന് ജില്ലാ കമ്മിറ്റികളും, ജില്ലാ കമ്മിറ്റിയിൽ നിന്ന് തിരഞ്ഞെടുക്കപ്പെട്ട കൗൺസിലർമാരെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് സംസ്ഥാന കമ്മിറ്റിയും നിലവിൽ വന്നിട്ടുണ്ട്. തീർത്തും അത് മാനുവലിന് വിരുദ്ധമായിട്ടല്ല. 8 മാസങ്ങൾക്ക് മുമ്പ് ഇപ്പോൾ ഈ മാനുവലിനെതിരാണ് കമ്മിറ്റി വന്നത് എന്ന് പറയുന്ന ആളുകൾ തന്നെ പങ്കെടുത്ത സംസ്ഥാന പ്രവർത്തക സമിതി അംഗീകരിച്ച മാനുവലാണ്. മെമ്പർഷിപ്പ് ക്യാമ്പയിനുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങൾ, അതിന്റെ മാനുവലൊക്കെ അവർ പ്രവർത്തനം അംഗീകരിച്ചുകൊണ്ടാണ് അത് പുറത്തേക്ക് വിട്ടിട്ടുള്ളത്. അതടിസ്ഥാനത്തിലാണ് നിലവിൽ കമ്മിറ്റി വന്നിട്ടുള്ളത്. തീർത്തും വ്യവസ്ഥാപിതവും അതോടൊപ്പം തന്നെ മാനുവൽ അധിഷ്ഠിതമായ ഒരു പ്രവർത്തനം മാത്രമായിട്ടാണ് കമ്മിറ്റി വന്നിട്ടുള്ളത്.
നിങ്ങൾ കേട്ടല്ലോ, എന്താണ് ആ ഹുദവി ചോദിക്കുന്നത്? SMFന്റെ തെരഞ്ഞെടുപ്പ് ക്രിയാത്മകമായിട്ടല്ല നടന്നിട്ടുള്ളത് എന്ന ആരോപണമുണ്ടല്ലോ. ഈ ആരോപണത്തിന് എന്താ മറുപടി? അതിന് പറയണത് മാനുവൽ അനുസരിച്ചാണ് SMFന്റെ തെരഞ്ഞെടുപ്പ് നടന്നിട്ടുള്ളത് എന്നാണ്. യഥാർത്ഥത്തിൽ എന്താണ് വിഷയം? ഈ മാനുവൽ അനുസരിച്ചാണ് നടന്നിട്ടുള്ളത് എന്നത് തന്നെ പച്ചക്കളവാണ്. ആര് പറഞ്ഞാലും നുണ നുണയല്ലാതെ ആവില്ലല്ലോ.
അപ്പോ മാനുവൽ അനുസരിച്ചാണ് നടന്നത് എന്നത് കളവാണ്. വെറുതെ ആരോപിക്കല്ല, കൃത്യമായി തെളിയിക്കാൻ നമുക്ക് സാധിക്കും. SMFന്റെ ജില്ലാ കമ്മിറ്റിക്ക് പല പഞ്ചായത്ത് കമ്മിറ്റികളും ഈ വിഷയത്തിൽ കംപ്ലൈന്റ് ചെയ്തിട്ടുണ്ട്, പരാതിപ്പെട്ടിട്ടുണ്ട്. ഞങ്ങളുടെ നാട്ടിൽ SMFന്റെ തെരഞ്ഞെടുപ്പ് നടന്നിട്ടുള്ളത് ഈ നിങ്ങൾ ഉണ്ടാക്കിയ ഈ മാനുവൽ അനുസരിച്ച് പോലുമല്ല എന്ന് പറഞ്ഞുകൊണ്ട് SMFന്റെ ജില്ലാ കമ്മിറ്റിക്ക് പരാതി വന്നിട്ടില്ലേ? എന്നിട്ട് SMFന്റെ ജില്ലാ കമ്മിറ്റിയുടെ പ്രതിനിധികൾ എന്ന് പറഞ്ഞുകൊണ്ട് ആ പരാതി പരിഹരിക്കാനാണ് എന്ന് പറഞ്ഞ് ഈ ഹിയറിങ്ങിന് വിളിക്കുകയും ഈ വിഭാഗത്തിന്റെ ഈ ജില്ലാ കമ്മിറ്റിയിൽപ്പെട്ട ഈ പ്രതിനിധി സംഘം അവരുടെ താല്പര്യത്തിനനുസരിച്ച് ഏകപക്ഷീയമായി നിലപാടെടുക്കുകയും ചെയ്തതൊക്കെ കൃത്യമായി തെളിയിക്കാൻ ഞങ്ങൾക്ക് സാധിക്കും. ഇൻഷാ അള്ളാഹ് തെളിയിക്കുക തന്നെ ചെയ്യും. അതിലുള്ള കക്ഷികളൊക്കെ തന്നെ ആ വിവരങ്ങൾ കൃത്യമായി ജനങ്ങളെ ബോധ്യപ്പെടുത്തും. നാസിർ സുന്നയിലൂടെ തന്നെ ആ വിവരങ്ങളൊക്കെ ബോധ്യപ്പെടുത്തും ഇൻഷാ അള്ളാഹ്. ഇപ്പോൾ ഞാൻ സംസാരിക്കുന്നത് സലീം സാഹിബ് ആ പറഞ്ഞത് ശുദ്ധമായ കളവാണ്. നമ്മുടെ വിഷയം നിലമ്പൂര് നടന്ന മേഖലാ സമ്മേളനത്തിൽ നമ്മൾ ഉന്നയിച്ച വിഷയം മാനുവൽ അനുസരിച്ചല്ല തെരഞ്ഞെടുപ്പ് നടന്നത് എന്നല്ല. മാനുവൽ അനുസരിച്ച് ഏത് മാനുവൽ? നിങ്ങളുണ്ടാക്കിയ, നിങ്ങൾക്ക് സൗകര്യത്തിന് വേണ്ടി ഉണ്ടാക്കിയ മാനുവൽ അനുസരിച്ച് പോലും നിങ്ങൾക്ക് തെരഞ്ഞെടുപ്പ് നടത്താൻ സാധിച്ചിട്ടില്ല എന്നത് വസ്തുതയാണ്. അതവിടെ നിൽക്കട്ടെ. അതുപോലും താങ്കൾ പറഞ്ഞത് ശരിയല്ല. പക്ഷേ നിലമ്പൂർ പരിപാടിയിൽ ഉന്നയിച്ച വിഷയം നിങ്ങൾ ഉണ്ടാക്കിയ മാനുവൽ ഭരണഘടനാ വിരുദ്ധമാണ് എന്നാണ്. അതിനാ മറുപടി പറയേണ്ടത്. അതാണ് ഞങ്ങൾക്ക് മറുപടി കിട്ടേണ്ടത്. SMFന്റെ ഭരണഘടനാ വിരുദ്ധമായിട്ടാണ് നിങ്ങൾ മാനുവൽ തയ്യാറാക്കിയിട്ടുള്ളത് പോലും. അതാണ് ഞങ്ങളുടെ ആരോപണം. അതിന് കൃത്യമായി ഞങ്ങൾ തെളിവുകൾ ഉന്നയിക്കുകയും ചെയ്തു. അതിനെ അതിനെ സ്പർശിച്ചുകൊണ്ട് സംസാരിക്കാൻ ഇന്ന് വരെ ഒരാൾക്കും സാധിച്ചിട്ടില്ല. അതിന് സാധിക്കാത്തത് കൊണ്ടാണ് നിങ്ങൾ ഇങ്ങനെ ഈ മാനുവൽ അനുസരിച്ചാണ് തെരഞ്ഞെടുപ്പ് നടന്നത്, മാനുവൽ അനുസരിച്ചാണ് തെരഞ്ഞെടുപ്പ് നടന്നത് എന്ന ഒരു ഒഴുക്കൻ മറുപടി പറഞ്ഞുകൊണ്ട് പോണത്. അതിനല്ലല്ലോ മറുപടി കിട്ടേണ്ടത്. ഭരണഘടനയിൽ SMFന്റെ കൃത്യമായി നമ്മൾ പരിപാടിയിൽ നിലമ്പൂർ പ്രോഗ്രാമിൽ അവതരിപ്പിച്ചതാണ്. SMFന്റെ ഭരണഘടനയിൽ കൃത്യമായി പറഞ്ഞ പഞ്ചായത്ത് കമ്മിറ്റി എങ്ങനെയായിരിക്കണം എന്ന മാനദണ്ഡം പറയുന്നുണ്ട്, അതിന്റെ ഘടന പറയുന്നുണ്ട്. സുന്നി മഹല്ല് ഫെഡറേഷൻ സംസ്ഥാന കമ്മിറ്റി അംഗീകരിച്ചതും ഗവൺമെന്റ് നിജപ്പെടുത്തിയ പഞ്ചായത്തിൽ ഉൾപ്പെട്ടതുമായ ഓരോ മഹല്ലത്തിലുമുള്ള ജുമഅത്ത് പള്ളി, മദ്രസ, യത്തീംഖാന, അറബി കോളേജ് മുതലായ ദീനീ സ്ഥാപനങ്ങൾ ഭരിക്കുന്നവരിൽ നിന്നും രണ്ടിലധികരിക്കാത്ത അംഗങ്ങൾ പഞ്ചായത്ത് കൗൺസിലർമാരായിട്ട് വരേണ്ട ആളുകളാണ്. പഞ്ചായത്ത് കമ്മിറ്റിയിലേക്ക് വരേണ്ട ആളുകളാണ് ഇവര്, കൗൺസിലിലേക്ക്. നമസ്കാരപ്പള്ളി കമ്മിറ്റി, ദർസ് കമ്മിറ്റി, സമസ്തയുടെ കീഴ്ഘടകങ്ങൾ എന്നിവയിൽ നിന്ന് ഓരോന്നും.
സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ആശയാദർശങ്ങൾ പൂർണ്ണമായി അംഗീകരിക്കുന്ന 5 ആലിമീങ്ങളും, ഇതൊക്കെ പഞ്ചായത്ത് കമ്മിറ്റിയിൽ വരേണ്ടതാ. പഞ്ചായത്ത് കൗൺസിലർമാരായിട്ട് വരേണ്ട ഈ വിഭാഗത്തിൽ ഇതില് പിന്നെ സമസ്തയുടെ കീഴ്ഘടകങ്ങൾ എന്ന ആ സംവിധാനത്തെ തന്നെ നിങ്ങൾ പൂർണ്ണമായും പുതിയ മാനുവലിൽ നിന്ന് മാറ്റിയിട്ടുണ്ട്. ഇത് ഭരണഘടന വിരുദ്ധമാണ് എന്നാണ് ഞങ്ങളുടെ ആക്ഷേപം, ഞങ്ങളുടെ ആരോപണം. അതിനാ മറുപടി കിട്ടേണ്ടത്. സമസ്തയുടെ കീഴ്ഘടകങ്ങൾ SKSSF, SYS, അതേപോലെ റേഞ്ച് ജംഇയ്യത്തുൽ മുഅല്ലിമീൻ, മാനേജ്മെന്റ് അസോസിയേഷൻ തുടങ്ങിയ സമസ്തയുടെ പോഷക ഘടകങ്ങളുടെ പ്രതിനിധികൾ SMFന്റെ പഞ്ചായത്ത് കൗൺസിലർമാരായിട്ട് മെമ്പർമാരായിട്ട് വരേണ്ടതാണ്. ഈ SKSSF, SYS തുടങ്ങിയ കീഴ്ഘടകങ്ങൾ എന്ന വകുപ്പ് തന്നെ നിങ്ങൾ പുതിയ മാനുവലിൽ നിന്ന് ഇല്ലാതെയാക്കി മായ്ച്ചു കളഞ്ഞിരിക്കുന്നു. ഇത് ഭരണഘടനാ വിരുദ്ധമാണ് എന്നത് ഗുരുതരമായ ആരോപണമാണ്. ഇതിനാണ് മറുപടി കിട്ടേണ്ടത്. ഈ വിഷയത്തിനുള്ള മറുപടി എവിടെയാണ്? നിങ്ങൾ ഇനി ഞാൻ ഭരണഘടനയിൽ പറയുന്ന സമസ്തയുടെ കീഴ്ഘടകങ്ങളിലുള്ള ആളുകൾ വേണമെന്ന് നമ്മൾ വെറുതെ പറയല്ല. ഇത് 2022-25 കാലഘട്ടത്തിലേക്കുള്ള പഴയ മാനുവലിൽ ഇത് കൃത്യമായി എഴുതി ചേർത്തിട്ടുണ്ട്. മെമ്പർമാരായിട്ട് മെമ്പർഷിപ്പ് കൊടുക്കേണ്ട ആളുകൾ ആരാണെന്ന്. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ കീഴ്ഘടകങ്ങളായ SYS, SKSSF, RJM, SKMMA, SCA, SKJQ എന്നിവയുടെ പഞ്ചായത്ത് കമ്മിറ്റികൾ തെരഞ്ഞെടുത്തു തരുന്ന ഓരോ പ്രതിനിധികൾ. ഇതാണ് SMFന്റെ പഞ്ചായത്ത് കൗൺസിലർമാർ. ഇവരാണ് SMFന്റെ പഞ്ചായത്ത് കൗൺസിലർമാർ. ഈ വകുപ്പ് പുതിയ മാനുവലിൽ ഉണ്ടോ? ഇതിനാണ് മറുപടി പറയേണ്ടത്. ഇല്ലെങ്കിൽ എന്തുകൊണ്ടത് മായ്ക്കപ്പെട്ടു? എന്തുകൊണ്ട് ആ വകുപ്പ് എടുത്തു കളഞ്ഞു? ഭരണഘടനയിൽ പറഞ്ഞ ഒരു വകുപ്പിനെ എന്തടിസ്ഥാനത്തിലാണ് നിങ്ങൾ എടുത്തു കളഞ്ഞത്? അതിന് നിങ്ങൾ പറയുന്നത് ഞങ്ങൾ കൂടി തീരുമാനിച്ചതാണ്, സംസ്ഥാന സമിതി കൂടി തീരുമാനിച്ചതെന്നൊക്കെ പറയുന്നുണ്ട്. സമിതിന്റെ കാര്യമൊന്നും പറയാൻ നിൽക്കണ്ട, അതൊക്കെ ഇൻഷാ അല്ലാഹ് വൈകാതെ തന്നെ വെളിച്ചത്ത് കൊണ്ടുവരും. നിങ്ങൾ പറയപ്പെട്ട സമിതിയിലുള്ള ഒന്നിലധികം മെമ്പർമാരോട് ഞാൻ സംസാരിച്ചിട്ടുണ്ട്. സയ്യിദുൽ ഉലമയെ റിട്ടേണിംഗ് ഓഫീസർ സ്ഥാനത്ത് നിന്ന് മാറ്റിയതുമായി ബന്ധപ്പെട്ട് അവരാരും അറിഞ്ഞിട്ട് പോലുമില്ല. അങ്ങനെ ഒരു ചർച്ച തന്നെ ഒരു യോഗത്തിൽ നടന്നിട്ടില്ല എന്നാ അവർ കൃത്യമായി വിവരം പറഞ്ഞത്. അതേപോലെ ഈ മാനുവലുമായി ബന്ധപ്പെട്ട് നിങ്ങൾ ഈ നടത്തിയ മാറ്റിത്തിരുത്തലുകളൊന്നും അവരറിഞ്ഞിട്ടില്ല. ഇത് നിങ്ങളും നാലഞ്ച് ആളുകൾ ചെവിയിൽ മന്ത്രിച്ചുണ്ടാക്കിയൊരു മാനുവൽ മാത്രമാണ് എന്ന കാര്യത്തിൽ ഒരു സംശയമല്ല. തെളിവുകൾ സഹിതം ഇൻഷാ അള്ളാഹ് നമ്മളതൊക്കെ പുറത്തു കൊണ്ടുവരും. അപ്പോ പുതിയ മാനുവലിൽ ആ സ്ഥാനത്ത് നിങ്ങൾ എഴുതി ചേർത്തിരിക്കുന്നത് എന്താണ്? നിലവിൽ പ്രവർത്തിച്ചു വരുന്ന കമ്മ്യൂണിറ്റി സെന്ററുകളുടെ ചെയർമാനും ജനറൽ കൺവീനർമാരും. ഇത് ആർക്ക് വേണ്ടി ഉണ്ടാക്കിയതാണ്? എന്തിനു വേണ്ടി ഉണ്ടാക്കിയതാണ്? ഇങ്ങനെ ഒരു സംവിധാനം സമസ്തയുടെ പോഷക ഘടകങ്ങളുടെ പ്രതിനിധികൾ വേണം എന്ന് പറഞ്ഞുകൊടുത്ത് ഈ കമ്മ്യൂണിറ്റി സെന്റർ കൊണ്ടുവന്നതിന്റെ പിന്നിലുള്ള ലോജിക് എന്താണ്? ഇതിന്റെ താല്പര്യം എന്താണ്?
ഞങ്ങൾക്കറിയാം താല്പര്യം എന്താന്നുള്ളത്. അതൊക്കെ നമ്മൾ നിലമ്പൂരിൽ വെച്ച് പരസ്യമായി പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾക്ക് താല്പര്യമുള്ള ഒരു വ്യക്തിയെ നാട്ടുകാരിലൊക്കെ മഹല്ല് കമ്മിറ്റിക്കാർക്കോ ഒന്നും ആവശ്യമില്ലാത്ത, എന്നാൽ നിങ്ങളുടെ ഈ കുത്തിത്തിരിപ്പ് പരിപാടികൾക്ക് എല്ലാത്തിനും സഹകരിക്കുന്ന ഒരു വ്യക്തിയെ നിങ്ങൾക്ക് സ്റ്റേറ്റ് കമ്മിറ്റിയിലേക്ക് കൊണ്ടുവരാൻ വേണ്ടി നിങ്ങൾ ഉണ്ടാക്കി കൊടുത്ത ഒരു പുതിയതായി നിർമ്മിച്ചു കൊടുത്തൊരു വാതിലാണ് ഈ കമ്മ്യൂണിറ്റി സെന്റർ എന്നത്. ആദ്യമേ നിങ്ങൾ ഒഴിവാക്കിയതാവട്ടെ ഭരണഘടനയിൽ നിശ്ചയിച്ച പിന്നെ പോഷക ഘടകങ്ങളുടെ ഭാരവാഹികൾ വേണം എന്ന വളരെ അത്യാവശ്യമായ അതിന്റെ പ്രതിനിധികൾ വേണം എന്ന ആ നിയമത്തെ നിങ്ങൾ മാറ്റിമറിക്കുകയല്ല, അത് പാടെ ഒഴിവാക്കിക്കൊണ്ടാണ് അവിടെ നിങ്ങൾ ഇത് എഴുതി ചേർത്തിട്ടുള്ളത്. ഇതാണ് ഞങ്ങളുടെ ആരോപണം. അതിനാണ് മറുപടി കിട്ടേണ്ടത്. അല്ലാതെ മാനുവൽ അനുസരിച്ചാണ് തെരഞ്ഞെടുപ്പാണ്, മാനുവൽ അനുസരിച്ചാണ് തെരഞ്ഞെടുപ്പാണ് പറഞ്ഞിട്ട് ബബ്ബ പറഞ്ഞിട്ട് കാര്യമില്ല. ഇതിന് കൃത്യമായ മറുപടിയാണ് ഞങ്ങൾക്ക് കിട്ടേണ്ടത്. ഇത് പറയാൻ തൻ്റെ ഉള്ള ആളുകൾ പറയാം, അത് നിങ്ങൾ എവിടെ പറഞ്ഞാലും കുഴപ്പമില്ല. ഇതുകൊണ്ട് ഇത് നിങ്ങൾ പറയാത്തിടത്തോളം എടക്കരയിൽ നിങ്ങളെ ചോദ്യം ചെയ്തതുപോലെ മാത്രമൊന്നുമല്ല, എല്ലാ സ്ഥലങ്ങളിലും SMF നിങ്ങൾ കടലാസിൽ പ്രസിഡന്റ് സെക്രട്ടറി ആയിട്ട് കാര്യമില്ല. മഹല്ലത്തിലുള്ള സാധാരണക്കാരായ സമസ്തയുടെ ഉലമാവും ഉമറാവും നിങ്ങൾ അംഗീകരിക്കണമെങ്കിൽ നിങ്ങൾ സത്യസന്ധമായിട്ടാണ് തെരഞ്ഞെടുക്കപ്പെട്ടിട്ടുള്ളത്, സർവാംഗീകൃതമായി തെരഞ്ഞെടുക്കപ്പെട്ടവരാണ് എന്ന് ജനങ്ങൾക്കും കൂടെ ബോധ്യപ്പെടണം. അതല്ല എന്ന് നിലവിൽ ആളുകൾക്കൊക്കെ ബോധ്യപ്പെട്ട് കഴിഞ്ഞിട്ടുണ്ട്. നിങ്ങൾ പിന്നെ മാനുവൽ അനുസരിച്ചാണ് നടത്തിയതിന്റെ കാര്യമൊന്നും ഞങ്ങളോട് പറയണ്ട. ഞങ്ങൾക്കറിയാം ഓരോ സ്ഥലങ്ങളിലും, ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ജില്ലാ കമ്മിറ്റിയിലേക്ക് കംപ്ലൈന്റ് ചെയ്തിട്ടില്ലേ? നിങ്ങൾ സ്വകാര്യമായിട്ട് നിങ്ങൾക്ക് വേണ്ടപ്പെട്ട ഈ കണ്ട കാലം വരെ സമസ്തയുമായി ഒരു ബന്ധമില്ലാതെ ചില രാഷ്ട്രീയക്കാർക്കൊക്കെ സ്വകാര്യമായി മെമ്പർഷിപ്പ് വിതരണം നടത്തിയിട്ട് കൗൺസിൽ ഉണ്ടാക്കിയൊക്കെയല്ലേ? ഇതൊക്കെ എല്ലാവർക്കും അറിയുന്ന കാര്യങ്ങളാണ്. ഇനി ഇതൊന്നും നടക്കൂല. ജനങ്ങള് നിങ്ങളൊക്കെ വിശ്വസിച്ച ഒരു ജനത ഇവിടെ ഉണ്ടായിരുന്നു. പക്ഷെ ഇപ്പോൾ ആളുകൾക്ക് കാര്യങ്ങൾ മനസ്സിലായിട്ടുണ്ട്. നിങ്ങളുടെയൊക്കെ താല്പര്യത്തിന് വേണ്ടി എന്തിനാണ് മഹത്തായ ഒരു പ്രസ്ഥാനത്തെ ഇങ്ങനെ ബലിയാടാക്കുന്നത്? എന്തിനാണ് ഈ പ്രസ്ഥാനം വെച്ച് നിങ്ങളൊക്കെ കളിക്കുന്നത് എന്ന് വളരെ വിനയത്തോടെ കൂടെ ചോദിക്കുകയാണ്. അപ്പൊ സലീം സാഹിബ് വീണ്ടും ന്യായീകരിക്കാൻ വന്നിട്ട് അവിടെ കളവാണ് പറഞ്ഞിരിക്കുന്നത്. പിന്നെ എടക്കര മേഖല എക്സിക്യൂട്ടീവ് ക്യാമ്പിൽ നടന്ന വിഷയവുമായി ബന്ധപ്പെട്ടും താങ്കൾ പറഞ്ഞത് കളവാണ്. അത് ഇൻഷാ അള്ളാ ഇതിന് തൊട്ടടുത്തൊരു വീഡിയോ വരുന്നുണ്ട്. ആ ക്യാമ്പിൽ സമദ് സാഹിബിനെ ചോദ്യം ചെയ്ത അതേ വ്യക്തി തന്നെ ഇൻഷാ അള്ളാ NASIRUSSUNNAയിൽ ഈ വിഷയം കൃത്യമായി സംസാരിക്കും. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.